ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ. നമ്മൾ ലെഫ്റ്റ് അല്ലേ പോയത്? ഇനി straight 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 straight, നേരെ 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 നേരെ.
ആ
ആ ഫ്രണ്ടിൽ നിൽക്കുന്നവനെ അങ്ങ് അടിച്ചു കേട്ടോ. അപ്പൊ ഫൈറ്റിനിടയ്ക്ക് കയറി വരും. ക്യാഷ് ഞാൻ ഒരു ഒരു കാര്യം പറയാം. ലെഫ്റ്റിൽ ഒരുത്തനുണ്ട്, തൊട്ട് ലെഫ്റ്റ്. അത് ലെഫ്റ്റിൽ ലെഫ്റ്റ് നോക്കി, അവനെയും കൂടെ കൊന്നിട്ട് പോകും. ഇതാ അതാ, അവനെ അവനെ അവനെയും കൊന്നിട്ട് പോകും.
ചെറിയന്മാരോ?
വെറുതെ ഫൈറ്റിനോടൊക്കെ വരുമോ?
ഭയങ്കര ചൊറിയാണ്. ഉം. ആ ഇനി ഇനി റൈറ്റ് പോ, റൈറ്റ് പോ, റൈറ്റ് പോ.
ആ,
ഇതാ
ഇതാണ് അടുത്ത ദിവസം.
ആദ്യമേ ഫോർത്ത് എബിലിറ്റി പണ്ണാൻ തുടങ്ങിക്കോ കേട്ടോ.
ഇവനെയാണ് നിക്ക് നിക്ക് നിക്ക്.
ഇതാണ് ഈ അഞ്ച് മണിക്കൂർ എടുത്തത്.
ആ ഇതാണ് ഞാൻ അഞ്ച് മണിക്കൂർ എടുത്തത്.
ഫോർത്ത് എബിലിറ്റി ഇട്ടോ.
പക്ഷെ നീ നീ ഇല്ല ഇല്ല നിക്ക് നിക്ക് നീ ലോക്കി ലോക്കി. ആ ഇനി നീ നീ അവൻ്റെതായിട്ടുള്ള ഫൈറ്റ് എടുക്കണം. നീ മൂസ് പഠിക്ക്.
ആ ഇതപ്പം മറ്റേ നാല് നിൽക്കണം മറ്റേ സാധനം.
നിനക്ക് ഫൈറ്റ് എടുക്കാം, നിന്റെ ഇഷ്ടത്തിന്, നിന്റെ ഇഷ്ടമുള്ള രീതിയിൽ ഫൈറ്റ് എടുത്തോ.
കോംപ്ലിക്കേറ്റഡ് ആണ്.
ആണ്.
അതെ,
എനിക്ക് ഓർമ്മയുണ്ടോ ഞാൻ അന്നിരുന്നത്?
റിപ്പർ ഇരുന്നായിരുന്നു ആരും.
രണ്ട് ഹീല് അടുപ്പിച്ചടിക്കണത് ഭയങ്കര മണ്ടത്തരമാണ്.
ആ ഇതിപ്പോ എന്തായാലും ചാവും, നോക്കാം.
ചത്ത്.
എടാ ഈ കുരുത്തം കെട്ടവന് ഇതെപ്പോഴാ മറ്റേ ഇത്ര ഒ- ഒ- നേരത്തെ അടിച്ച പോലെ തന്നെ സാധനം ചെയ്യണല്ലേ? എനിക്കൊന്ന് ഇതൊന്ന് ആലോചിച്ചിട്ട് ചെയ്ത് നോക്കാം, അതാവും നല്ലത്.
Kaztro, welcome to Black Myth Wukong.
ഞാനൊരു ഞാനൊരു കാര്യം പറയാം kaztro. ഒരു ഒരു നോർമൽ ടിപ്പായിട്ട് വെച്ചാൽ മതി.
ആ
ഇവന്റെ മുഖമാണ് ഇവന്റെ വീക്ക് പോയിന്റ്.
ആ
ഇവന്റെ മുഖത്തടിക്കാൻ മാക്സിമം നോക്കുക, ഹെവി അറ്റാക്സ്. അതാണ് ഇവന്റെ ഇവന്റെ ഒരു ഇതെന്ന് പറഞ്ഞത്. നീ ട്രൈ ചെയ്ത് നോക്ക്, രണ്ടു വട്ടം കഴി പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞു.
അല്ല അല്ല, അപ്പൊ മറ്റേ മറ്റേ സ- നാ- നാല് ചെയ്ത് പോലെ നല്ലേ കുരുത്തം കെട്ടവന്റെ കാര്യം.
ആദ്യം നാലിട്ട് അറ്റാക്ക്.
എടാ അത് ഞാൻ പറഞ്ഞല്ലോ, ആ- ആദ്യം കുറച്ച് ബേസിക് അറ്റാക്സ് കുറച്ച് കൊടുത്തതിന് ശേഷം നാലിടുന്നതാണ് നല്ലത്.
ആ, അതെ, ഓരോ ഇഷ്ടോ, സ്വന്തം ഇഷ്ടോ.
ആ
ഇല്ല, ഞാൻ ചെയ്ത പരിപാടി എന്താണെന്നറിയാം? ലാസ്റ്റ് തീർക്കാൻ വേണ്ടി ഞാൻ കണ്ടുപിടിച്ചത്, ഞാൻ ആദ്യമേ നാലിട്ട് മാക്സിമം ഡാമേജ് കൊടുത്തിട്ട് സ്പെഷ്യൽ അറ്റാക്ക് ഇല്ലേ, അതും കൂടി ഇട്ട് കഴിയുമ്പോൾ അവന്റെ എച്ച് പി ആദ്യമേ അങ്ങ് പകുതിയാവും.
ഉം, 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 ഉം. ഉം.
മനസ്സിലായി? പിന്നെ ഒരു ഇമോബിലൈസ് ഇട്ട് അടിക്കുമ്പോഴേക്കും അവന്റെ എച്ച് പി അങ്ങ് പകുതിയാവും, കറക്റ്റ് പകുതിയാവും.
ഓ ഓ
പിന്നെ കുറച്ച് ടൈം എടുത്തിട്ട് അടുത്ത ഇതിന് വേണ്ടി.
അല്ലടാ, ഇവനെ അടിക്കാൻ ഭയങ്കര ഈസി ടിപ്പുണ്ട്. പക്ഷെ അത് അങ്ങനെ പറഞ്ഞു കൊടുത്താൽ kaztro ഈ ഗെയിം പഠിക്കൂല.
ഇല്ല,
kaztro എപ്പോഴും ഒരു കണ്ണ് അയില് വേണം, അല്ല ഹെൽത്തിൽ വേണം, ഹെൽത്തില്.
ആ ഉയ്യോ
ഇവൻ നാല് പ്രാവശ്യം
ഇനിയും വരും, ഇനി വരും, ഇനിയും വരും, ഇനിയും വരും. ഭയങ്കര ഒപ്പിയാണ് ഇവന്റെ എബിലിറ്റി. ചത്ത്.
ആ, നാല് വേവ് ഉണ്ട് kaztro, നാല് വേവ്.
എന്റെ അമ്മേ.
ഞാൻ ആ ഫേസ് ക്യാം ഒന്ന് കാണട്ടെ. ഞാൻ ഇരുന്നതാണ് ഒരു അഞ്ചാറ് മണിക്കൂർ.
എടാ ഈ സാ
ഇരുന്നല്ലേ എല്ലാരും ഈ ബോക്സിലോട്ട് ഇരുന്ന്.
ആ ഇജാതി സാറ്റിസ്ഫാക്ഷൻ. അയ്യോ, ക്ലോസ് കൊടുത്തു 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 കൊടുത്തു.
ഇതിന്റെ സൗ ഇതിന്റെ സൗണ്ട് ഒക്കെ പാവം തോന്നുന്നു. വൃത്തിയാ കേട്ട സാധനം.
സഹതാപം ഒന്നും പാടില്ല kaztro, നിന്നെ പണ്ണിക്കൊണ്ടിരിക്കും അവൻ. അവനോടാണ് നീ സഹതാപം കാണിക്കണേ. അടി ഒരെണ്ണോടെ അടിച്ചോ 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 അടിച്ചോ. ആ same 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 same. Let's go. നിന്റെ ടേൺ. കൊടുത്തു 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 കൊടുത്തു. Same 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 same.
കുരുത്തം കേട്ട ഒന്നുകൂടെ വിടറി.
ആ ഒന്നുകൂടെ വീഴും, ഒന്നുകൂടെ വീഴും. കൊടുത്തു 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 കൊടുത്തു. ടൈം കൊടുത്തിട്ടില്ലേ? കൊടു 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 കൊടു. ഇവൻ താഴെ വീണ ഇൻസ്റ്റന്റ് നാലടിക്കണേ. താഴെ വീണ ഒപ്പഴേ നാല്.
ആ
നാലാമത്
ഒന്നുകൂടെ ഒന്നുകൂടെ. അയ്യോ എടാ കിട്ടിയില്ല കിട്ടിയില്ല. ബാക്കോ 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 ബാക്കോ. നമുക്ക് നമുക്ക് പയ്യെ ചില്ലാവാൻ, നമുക്ക് നമ്മുടെ അഡ്വാൻറ്റേജിലാണ് കളി ഇരിക്കുന്നത്.
നോബിളേസ് ആണ്.
ഇമ്മൊബിലൈസ് ഇമ്മൊബിലൈസ് അവനെ അവനെ ഇമ്മൊബിലൈസ് ഇമ്മൊബിലൈസ്.
നോബിളേസ് ചെയ്ത്
Heal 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 heal. കൊടു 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 കൊടു.
ആണോ?
അയ്യോ, നമ്മുടെ ലീക്കുവാണെ കളി, നമ്മുടെ ലീക്കുവാണേ, നമ്മുടെ ലീക്കുവാണ് കളി.
ആ നാല് കണപ്പോ.
ആ ആ ഇത് ഡോട്ട് ചെയ്തിട്ട് നാലിട്ടോ നാലിട്ടോ. ആ നാലിട്ടോ നാലിട്ടോ നാലിട്ടോ. നമ്മുടെ കയ്യിലാണ് കളി, നമ്മുടെ കയ്യിലാണ് കളി. മാറ് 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 മാറ്. ഡോട്ട് ഡോട്ട് ചെയ്യണം, ഡോട്ട് ചെയ്യണം. ആ അത് മാറണോടാ.
ഓ നല്ല കിട്ടിയത്.
നമ്മുടെ ഇരിക്കോ സ്റ്റിൽ, നമ്മുടെ ഇരിക്കോ കളി, നമ്മുടെ ഇരിക്കോ കളി. ഒരു ഹെവിയും കടിക്കാം അവനെ, ഒരു ഹെവിയും കടിച്ച് ഡാമേജ് കൊടുക്കാൻ നോക്ക്. മാറ് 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 മാറണം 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 മാറണം.
ടൈമിങ് ഡിലേ അല്ലേ?
ഒരെണ്ണം നിന്റെ നേർക്ക് വരും, ലാസ്റ്റ് വൺ നിന്റെ നേർക്ക് വരും, നേർക്ക് വരും.
നമ്മൾ ലാസ്റ്റ് ലൊക്കേഷൻ വെച്ചിട്ടാണ് അടിക്കുന്നതല്ലേ?
ആ അതെ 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 അതെ. മാറിക്കോ മാറിക്കോ. അടുത്ത ഇമ്മൊബിലൈസ് ഇപ്പൊ വരും. ആ ആ നൈസ്. അത് ഇതാണ് attack. Back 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 back, അത്രേ ഉള്ളൂ. വാ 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 വാ. Nice nice. Immobilise വരാൻ വെയിറ്റ്. വേണ്ട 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 വേണ്ട. ആ nice nice. Dodge dodge dodge. Stamina ഇല്ല, വേണ്ട kaztro.
ഓ
നമ്മൾ ഹെവി അറ്റാക്കിലോട്ട് ഫോക്കസ് ചെയ്യല്ലേ.
സ്റ്റാമിന കൂടെ നോക്കണേ.
Dodge immobilise dodge immobilise dodge immobilise. Close പോ. അടി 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 അടി.
റൈറ്റ് ക്ലിക്കാ, അത്രേ ഉള്ളൂ.
കൊടു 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 കൊടു. Back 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 back. നമുക്ക് സമയമുണ്ട്. ബാക്കോ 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 ബാക്കോ.
സ്റ്റാമിന ഇല്ല, അത് സമയം എടുത്ത് സമയം എടുത്ത് കളിച്ചു.
ഇതെന്താ സാധനം മറ്റേ സാധനല്ലേ?
ഇല്ല ഇല്ല ഇല്ല, വാ, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട kaztro. നീ ലാസ്റ്റ് വൺ നിന്റെ നേർക്ക് വരും.
ആ
ആ മതി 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 മതി. ചിൽ ചിൽ.
സ്റ്റാമിന ഫുൾ ആവട്ടെ കുറച്ച്.
നമ്മുടെ നമ്മുടെ കളി നമ്മുടെ കളിയാണ്. ചില്ലാവ് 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 ചില്ലാവ്. ഇമ്മൊബിലൈസ് വരാനുണ്ട് നമുക്ക്.
ആ
ചില്ലാവ്, അതുവരെ ചില്ലാവ്, അതുവരെ ചില്ലാവ്, അതുവരെ ചില്ലാവ്.
ഓ
എടാ മാറ് മാറ് മാറ്, അവിടെ നിൽക്ക്. ആ അറ്റാക്ക് രണ്ടു വട്ടം ഉണ്ട്. ഹീലില്ല നമുക്ക്, ഹീലില്ല നമുക്ക്, ഹീലില്ല നമുക്ക്. ഇമ്മ ഇമ്മൊബിലൈസ് വരാൻ വെയിറ്റ് ചെയ്യണം, ഇമ്മൊബിലൈസ് വരാൻ വെയിറ്റ് ചെയ്യണം. ആ kaztro, നിനക്ക് ആവേശം ഭയങ്കര കൂടുതലാ, നിനക്ക് ആവേശം ഭയങ്കര കൂടുതലാ.
എടാ
അത് കുറച്ചേ പറ്റുള്ളൂ.
അയ്യോ
ആവേശം കൂടുതലാണ്, ആവേശം കൂടുതലാണ്.
ചെറിയൊരു കൗതുകം ഒന്ന്.
അതെ അതെ, കൗതുകം ഭയങ്കര കൂടുതലാണ് നിനക്ക്, അത് കുറയ്ക്കണം.
ലാസ്റ്റ് അവ അവസാനം കൊതുവിനെ അടിക്കുന്ന പോലെ അടിച്ചു കൊന്ന്.
എടാ
ആവേശം കുറയ്ക്കണം, ആവേശം കുറയ്ക്കണം. നിന്നെ ഈ ഹീലും ശ്രദ്ധിക്കുന്നില്ല, ഇതാക്കുന്നില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല, കിട്ടും. ഇതിനകത്ത് കിട്ടും, ഇതിനകത്ത് കിട്ടും, ഇതിനകത്ത് കിട്ടും, ഇതിനകത്ത് കിട്ടും, ഇതിനകത്ത് കിട്ടും.
അവന് ടു സ്ട്രീക്ക് കിട്ടണമായിരുന്നല്ലേ?
നേരെ പോയി നേരെ പോയി അടിയടാ, നേരെ പോയി അടിയടാ, നേരെ പോയി അടി. ലോക്ക് ചെയ്തിട്ട് നേരെ പോയി അടി, നേരെ നേരെ പോയി അടി, ലോക്ക് ചെയ്തിട്ട് നേരെ പോയി അടി. അടിച്ചോ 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 അടി. ഒരുപാട് റൈറ്റ് പോയി കൈയാവല്ലേ.
ആ ഇത് കിട്ടണം.
ആ അടിച്ചോ. ഫ്രീസ് ചെയ്യണേ, ഫ്രീസ് ചെയ്യണേ, ഫ്രീസ് ചെയ്യണേ. എന്നിട്ട് ഇൻസ്റ്റന്റ് നാലിട്ടോ, ഇൻസ്റ്റന്റ് നാലിട്ടോ. അടിച്ചിട്ട് കൊടു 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 കൊടു. കത്തിക്ക് കത്തിക്കാനെ കത്തിക്ക്. Space right click, space right click, space right click.
എടാ
കുഴപ്പമില്ല കുഴപ്പമില്ല. അവന്റെ അറ്റാക്കിന് സമയം കൊടു, അവന്റെ അറ്റാക്കിന് സമയം കൊടു. നമുക്ക് ഇപ്പോഴും ഉണ്ട് ഹെവി കൊടുക്കാനുള്ള ഓപ്ഷൻ, ഇപ്പോഴും ഉണ്ട് ഹെവി കൊടുക്കാനുള്ള ഓപ്ഷൻ. ആ അതോടെ കഴിയട്ടെ, അതോടെ കഴിയട്ടെ, അതോടെ കഴിയട്ടെ, അതോടെ കഴിയട്ടെ. ആ ഇനി ഇനി ഓടി ഓടിപ്പോയിട്ട് ഹെവി ഓട്.
എടാ ഞാൻ പോയോ?
മാറിക്കൊടുക്കുക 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 മാറിക്കൊടുക്കുക. അവന്റെ അറ്റാക്കിന് മാറിക്കൊടുക്കും. നല്ല നല്ല തുടക്കമേ, നല്ല തുടക്കമേ. നമുക്ക് ഹീൽസ് ഉണ്ട്, എല്ലാം ഉണ്ട്, നല്ല തുടക്കമേ. ഹീൽ അടിക്കണ്ടായിരുന്നു, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ബാക്കോ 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 ബാക്കോ, എല്ലാം ഉണ്ട് നമുക്ക്, എല്ലാം ഉണ്ട്. പയ്യെ കളിച്ചാൽ മതി. ഇനി ഡോഡ്ജിന് മാത്രം, കുറച്ചു നേരം ഡോഡ്ജ്. അടുത്ത ഇമ്മൊബിലൈസേഷൻ വരെ വെയിറ്റ്. ഇങ്ങോട്ട് വരരുതെടാ, നീ കോർണറൈസ് ആയി പോവാടാ.
ആ
നല്ല ഡോഡ്ജ്, നല്ല ഡോഡ്ജ്. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഇമ്മൊബിലൈസേഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യ്. ഡോഡ്ജ് മാത്രം കളിക്കും. വീണ്ടും വരുവേ. ലാസ്റ്റ് എണ്ണം നിന്റെ നേർക്ക് വരുവേ. ലാസ്റ്റ് എണ്ണം നിന്റെ നേർക്ക് വരുവേ. ഒരെണ്ണോട് വരും, ഒരെണ്ണോട് വരും, ഒരെണ്ണോട് വരും. ആ, ഇല്ല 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 ഇല്ല, കഴിഞ്ഞു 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 കഴിഞ്ഞു.
തീർന്നല്ലേ?
ഇമ്മൊബിലൈസേഷൻ ഉണ്ട്. ക്ലോസ് പോയിട്ട് ഇമ്മൊബിലൈസ്. കൊടു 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 കൊടു. Maximum damage, maximum damage. Heavy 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 heavy. Same heavy. വീണ് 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 വീണ്. കൊടു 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 കൊടുത്തോണ്ടിരിക്കും, കൊടുത്തോണ്ടിരിക്കും. ലൈറ്റ് കൊടുത്തോണ്ടിരിക്കും, ലൈറ്റ് കൊടുത്തോണ്ടിരിക്കും. വിട്ട് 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 വിട്ടോ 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 അവനെ വിട്ടോ, അവനെ വിട്ടോ, അവനെ വിട്ടോ, അവനെ വിട്ടോ, അവനെ വിട്ടോ, അവനെ വിട്ടോ.
പോകുന്നില്ല പോകുന്നില്ല.
ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക് വാ. പറയണ കേക്ക്. ആ നൈസ്. നമുക്ക് ഇഷ്ടം പോലെ ഹീലുണ്ട്, സമയമുണ്ട്, ഇമ്മൊബിലൈസേഷൻ ഉണ്ട്. നാലിപ്പോ വരും. ചില്ലാവ്. നൈസ് ഡോഡ്ജ്. ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക് വാ. ഇമ്മൊബിലൈസേഷന് വേണ്ടി വെയിറ്റ് ചെയ്യ്, ഇമ്മൊബിലൈസേഷന് വേണ്ടി വെയിറ്റ് ചെയ്യ്. കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ചില്ല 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 ചില്ല.
കുരുത്തം കെട്ടവനെന്താ?
ഡോഡ്ജ് ഒന്നുകൂടെ, ഡോഡ്ജ് ഒന്നുകൂടെ, ഡോഡ്ജ് ഒന്നുകൂടെ, ഒന്നുകൂടെ ഡോഡ്ജ്. നൈസ്. ഇമ്മൊബിലൈസേഷൻ ഇപ്പൊ വരും, ഇപ്പൊ വരും. ക്ലോസിൽ പോണേ, ക്ലോസിൽ പോണേ, ക്ലോസിൽ പോണേ. ആ, ആ, അത് ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അറ്റാക്ക് ചിലപ്പോൾ അത് കഴിയുമ്പോൾ വരാൻ സാധ്യത. Heavy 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 heavy. Same same same. Repeat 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 repeat.
പോക്ക പോക്ക പോ.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ. ചില്ലാവണേ. Repeat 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 repeat. ഒന്നുകൂടെ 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 ഒന്നുകൂടെ.
ടിക്ക് ടിക്ക് ടിക്ക്.
ഒറ്റ ഒറ്റ ഒരെണ്ണോടെ, ഒറ്റ ഒരെണ്ണോടെ. Let's go.
Nice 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 nice.
എന്റെ പൊന്നേ.
അത്ര കഷ്ടോ.
പൊളിച്ചു പൊളിച്ചു.
അതെ അതെ, അതാ അതാ പറ
എത്രാമത്തെ ട്രൈയാ kaztro?
ഏ
ഇത് എത്രാമത്തെ ട്രൈയാ?
എത്രാമത്തെ കിട്ടിയില്ല, പക്ഷെ കൊറേ ട്രൈ.
നൈസ്, എന്തായാലും അടിച്ചല്ലോ.
അതാ പറഞ്ഞ ഡ്രാഗ ഡ്രാഗ ഡീമണ നീയൊക്കെ ഇറങ്ങിപ്പോയാലേ അത് ഇതുണ്ടാവും,
അയ്യോ
ഏ
ഭാഗ്യം വേണം. നീയൊക്കെ ഇറങ്ങിപ്പോയാലേ ഞാൻ ജയിച്ചേ.
ഓ അത് ശരി. ആടാ.
Well played Castro.
ഞാൻ വരാൻ വേണ്ടി കാത്തുന്നു.
കിടിലം കളി, കിടിലം കളി, ഒന്നും പറയല്ല, വിഷയം.
എന്റെ മോനെ,
കാസ്ട്രോ പെട്ടെന്ന് തീർത്ത് പണ്ടായിരുന്നു നമ്മ.
ആ സോൾ എടുക്ക, ആ സോൾ എടുക്ക, ആ സോൾ എടുക്ക്, സോൾ എടുക്ക്,
ഇപ്പൊ പറ്റത്തില്ല,
കൊള്ളാം കൊള്ളാം.
സോൾ എടുക്ക്, സോൾ എടുക്ക്, സോൾ എടുക്ക്.
ഇപ്പൊ പറ്റത്തില്ല. ഈകളെ മറ്റേ ബോട്ടിനോട് സംസാരിക്കണം.
ഇതെങ്ങനെ എടുക്കുക?
അവിടെ ഒരു എം പി സി വരുമല്ലോ, കുറച്ച് ഫ്രണ്ടോട്ട് പോണം.
അയ്യോ, ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി. ഫ്രണ്ടിലോട്ടോ, കുറച്ച് ഫ്രണ്ടിലോട്ടോ, കുറച്ച് ഫ്രണ്ടിലോട്ടോ, കുറച്ച് ഫ്രണ്ടിലോട്ടോ.
ഇതിനുള്ളോട്ടല്ലേ?
ഉം നേരെ പൊക്കോ, നേരെ പൊക്കോ, നേരെ പൊക്കോ.
ആ
ഡീമൺ ഇത് കളിച്ചേന്.
ആ ഞാൻ കളിച്ചു കളിച്ചു.
കിടിലം കളി kaztro, കിടിലം. നീ ആ കോൾ കറക്റ്റ് ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്ത് ആ ആ ലാസ്റ്റിൽ നീ മിസ് ചെയ്തില്ല ഏട്ടാ, മറ്റേ ഹെവി അടിക്കാൻ പറഞ്ഞത്.
ആ ആ
അവിടെയാണ് കളി തിരിഞ്ഞത്, സത്യം പറയാലോ. അത് നീ മിസ് ചെയ്തില്ല, അത് കറക്റ്റ് ആയിട്ട് കൊടുത്തത്.
അയ്യോ, അതങ്ങാനും മിസ്സായിട്ട് ആ
ഇവന്മാരൊക്കെ കൊന്നു, ഇവന്മാരെ കൊന്നു. വേണേ ട്രാൻസ്ഫോം ആയിക്കോ, ട്രാൻസ്ഫോം ആയിക്കോ, ട്രാൻസ്ഫോം ആയി കൊന്നു. നാല് ഞെക്കി ട്രാൻസ്ഫോം ആവും,
ആ ഇപ്പൊ മാറ്റി പെട്ടെന്ന് തീർക്കുന്നുണ്ടോ?
പെട്ടെന്ന് തീർക്കും കളി.
നാല് നാലാവുന്നില്ല.
ആ ആവുന്നു.
നീ ഒരു ദിവസം ഒരു ഒന്നര ചാപ്റ്റർ അല്ലെ ഒരു ചാപ്റ്റർ എന്നുള്ള രീതി ടാർഗറ്റിൽ കളിക്കണം. അതാണ് അതാണ് നല്ലത്, അതാ നൈസ്.
ആ
ചാപ്റ്റർ ത്രീ ഒക്കെ എന്തായാലും രണ്ട് രണ്ട് ദിവസം വേണം. ചാപ്റ്റർ ത്രീ ഭയങ്കര ഹൈ, ഭയങ്കര കൂടുതലാ. ഏ ഇങ്ങോട്ട് കേറണ്ട, ഇങ്ങോട്ട് കേറണ്ടല്ലോ, ഇങ്ങോട്ട് കേറണ്ടല്ലോ,
ഇങ്ങോട്ടല്ലേ,
നീ നീ ഈകളെ നീ തീർത്തു ഇത്?
ഇങ്ങോട്ടല്ല. ഓ ഞാൻ തീർത്തു, ഞാൻ തീർത്തു, ഞാൻ തീർത്തു.
ശ്ശെ, എന്റെ മോനെ.
ഇങ്ങോട്ടേക്കാണോ?
സോൾ എടുക്കാമല്ലോ, സോൾ എടുക്കാനൊന്നും പറ്റത്തില്ല. ബാക്ക് പോയി സോൾ എടുക്കടാ.
ഇല്ല, ഇത് കഴിഞ്ഞിട്ടാ, ഇത് കഴിഞ്ഞിട്ടാ, കുറുക്കൻ കഴിഞ്ഞിട്ടാ ഈകളെ.
ഇതൂടെ കഴിഞ്ഞിട്ടേ പറ്റത്തുള്ളൂ.
ആ
അല്ല ഇപ്പൊ ഇവന് റെസ്റ്റ് എടുക്കണ്ടേ? ഇനി നീ ബി പോയിട്ട് എടാ ബി ഞെക്കി പോലെ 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 teleport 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 അടി.
ഇ- ഇവിടെ ഇവിടെ അല്ല, ഇവിടെ ഫ്രണ്ടിൽ റെസ്റ്റ് എടുക്കാൻ സ്ഥലമില്ലേ ഈകളെ? അത് കഴിഞ്ഞിട്ടല്ലേ മറ്റേത്?
ഉണ്ടോ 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 ഉണ്ടോ?
ആ ഉണ്ടെന്ന് എന്റെ വിശ്വാസം.
ആണോ? എനിക്ക് അറിഞ്ഞൂടാ, ഓർമ്മയില്ല, എനിക്ക് പെട്ടെന്ന് ഓർമ്മയില്ല. ആ ആ ഉണ്ട് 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 ലെഫ്റ്റിലുണ്ട്, ഷ്രൈൻ ഉണ്ട്, ഷ്രൈൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ ലെഫ്റ്റിലുണ്ട്.
ശരിയാ ശരിയാ ശരി, മറന്നുപോയി മറന്നുപോയി മറന്നു.
ഓ ഈ സാധനം റെസ്റ്റ് എടുക്കണം.
ആ അതെ അതെ, ലെഫ്റ്റിൽ ഷ്രൈൻ ഉണ്ട്, ലെഫ്റ്റിൽ ഷ്രൈൻ ഉണ്ട്. അല്ലടാ അത് ഇപ്പഴേ എടുക്കാൻ പറ്റുമോടാ? അത് ഇപ്പഴേ എടുക്കാൻ പറ്റുമല്ലോ.
ഇല്ല, ഒരു എം പി സി റൈറ്റ് സൈഡിലാണ് വരുന്നത്, മറന്നു പണ്ടാരം.
ആണോ? ഞാനും മറന്നുപോയി, ഫസ്റ്റ് ഓർക്കുന്നില്ല ഞാൻ.
ഞാൻ നോക്കട്ടെ.
kaztro സോൾ എടുക്കാൻ പറ്റുമെന്നാണ് എന്റെ ഒരു നിഗമനം. സോ kaztro ഒന്ന് ബാക്ക് പോയേ, ഒന്ന് ബാക്ക് പോയേ.
ആ ഇത് ക്ലോസ് ചെയ്യാം.
അല്ല എസ്കേപ്പ് അടി, എസ്കേപ്പ് അടി, എസ്കേപ്പ് അടി. ഒന്ന് ബാക്ക് പോയേ, ബാക്ക് ഒന്ന് ഇറങ്ങി പോയേ. ആ സോൾ എടുക്കാൻ പറ്റുമെന്നാണ് എന്റെ ഒരു ഇത്. സോൾ എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റില്ല എന്നാണ് ചാറ്റിൽ പറയണേ.
ആണോ?
ഇല്ല ഈകളെ, ഞാനിപ്പോ നോക്കി, അത് ഇത് കഴിഞ്ഞിട്ടാ, ഈ വുൾഫിനെ ഫൈറ്റ് ചെയ്തതിനു ശേഷം.
ആ- ആണോ? ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ ഒന്ന് ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ. ഇപ്പൊ പറ്റൂല, ഇപ്പൊ പറ്റൂല. എന്നാ ഓക്കെ ഓക്കെ, ഞാൻ അത് മറന്നുപോയി, ഞാൻ മറന്നുപോയി.
Here we go again.
Enjoy Castro.
ഇവിടെ അടുത്ത ബോസ് വരുമോ?
ആദ്യം മൂസ്. ഉം. ഇപ്പൊ മണ്ടനാണേ.
ഇതാ മണ്ടനെ പെട്ടെന്ന് പെട്ടെന്ന്.
ഡോഡ്ജ് ഇമ്മൊബിലൈസ് കൊടു. കൈയാണ് അവന്റെ ഇത്. കുഴപ്പമില്ല കുഴപ്പമില്ല. ഡോഡ്ജ് ഡോഡ്ജ് ഫോക്കസ് മാത്രം. ഡോഡ്ജ് അറ്റാക്ക് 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 ചെയ്തോ, അറ്റാക്ക് ചെയ്തോ. ഡോഡ്ജ് കൊടുത്തോ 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 കൊടുത്തോ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല കുഴപ്പമില്ല. ആനിമേഷൻ ആനിമേഷൻ.
ട്രാൻസ്ഫോം വേണമെങ്കിൽ ഇട്ട് വെച്ചോ, എന്നാ പെട്ടെന്ന് ഡാമേജ് കൊടുക്കും.
ബാക്ക് ബാക്ക് വന്ന് ബാക്ക് വന്ന് ഹീൽ എടുക്കണേ, ബാക്ക് വന്ന് ഹീൽ എടുക്കണേ, ഒരു ഹീൽ എടുക്കണേ, ഒരു ഹീൽ എടുക്കണേ. അടുത്ത അടുത്ത കൊടു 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 കൊടു. അടുത്ത ഡാമേജിന് ശേഷം നാലെടുത്തോ, നാല് നാലെടുത്തോ നാലെടുത്തോ. ഡോഡ്ജ് ചെയ്തതിന് ശേഷം നാല്. ആ നൈസ്. കത്തിക്കാവനെ കത്തിക്കാവനെ. മാക്സിമം ഡാമേജ് കൊടു. തീ വരുമ്പോ ഞാൻ പറയാവേ.
റൈറ്റ് ക്ലിക്ക് എപ്പോഴാ?
ഇല്ല തീ വരുമ്പോ പറയാം, തീ വരുമ്പോ പറയാം. ചില്ലാവ് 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 ചില്ലാവ്.
ഓ മറ്റേ ബാർ ഫുള്ളായ ഉരുത്തം കേട്ടാ ഇവിടുത്തെ.
ആ കൊടു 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 കൊടു.
ഇപ്പൊ റൈറ്റ് ക്ലിക്ക്.
സ്പേസ് റൈറ്റ് ക്ലിക്ക് ചെയ്താൽ
സ്പേസ് നല്ല ഡാമേജ്.
എടാ
അത് പോയി. കുഴപ്പമില്ല കുഴപ്പമില്ല, ചില്ല ചില്ല, സ്റ്റാമിന പോയതാ അവന്റെ. ഡോഡ്ജ് ഡോഡ്ജ് ഡോഡ്ജ്, നമ്മൾ ഡോഡ്ജിലാണ് ഡോഡ്ജിലാണ് ഡോഡ്ജിലാണ്. ഇമ്മൊബിലൈസ് ഇപ്പൊ വരും. അടുത്ത ഡോഡ്ജ് കഴിഞ്ഞിട്ട് ഇമ്മൊബിലൈസ്, അടുത്ത ഡോഡ്ജ് കഴിഞ്ഞിട്ട് ഇതൂടെ കഴിഞ്ഞിട്ട് ഇമ്മൊബിലൈസ് ചെയ്താൽ മതി. ക്ലോസ് ചെയ്ത് നിൽക്കണം നീ. കൊടു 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 കൊടുത്തോണ്ടിരും കൊടുത്തോണ്ടിരുന്നു, കുഴപ്പമില്ല.
അയ്യോ.
നൈസ് ഡോഡ്ജ്, നല്ല ഡോഡ്ജ്. കൊടു കൊടു കൊടുത്തോ കൊടുത്തോ. അറ്റാക്ക് കഴിഞ്ഞ ഉടനെ കൊടുത്തോ. അവൻ ടയർഡാണ് ടയർഡാ ടയർഡാ അവൻ ടയർഡാ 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 ടയർഡാ.
ഓ
നൈസ്, കൊടുത്തോ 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 കൊടുത്തോ. നൈസ്, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, പോയി കൊടുത്തോ. അവൻ നല്ല ഡാമേജ് ഇട്ടിട്ടുണ്ട്. ഒന്ന് ബാക്ക് ഒന്ന് ഹീൽ എടുത്തേ, നമുക്കൊന്ന് ബാക്ക് ഒന്ന് ഹീൽ എടുക്കണം, ഒന്ന് ബാക്ക് ഒന്ന് ഹീൽ എടുക്കണം. ഡോഡ്ജ് ഡോഡ്ജ് ഡോഡ്ജ്, ഒന്ന് ബാക്ക് ഒന്ന് ഹീൽ എടു ഹീലഡ് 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 ഹീലഡ്. നൈസ്, പയ്യെ വെയിറ്റ് ചെയ്താൽ അവനെ ഡോഡ്ജ് ചെയ്തോ.
ആ
നമുക്കിപ്പോ ഇമ്മൊബിലൈസേഷൻ കിട്ടും. ഈസി, ഇപ്പൊ വരും ഇമ്മൊബിലൈസേഷൻ. നല്ല ഡോഡ്ജ്, നല്ല ഡോഡ്ജ്. ഇമ്മൊബിലൈസേഷൻ ക്ലോസ് പൊക്കോ. വേണ്ട, നമുക്ക് ഹീൽ വേണം, നമുക്ക് ഹീൽ വേണം, ഹീൽ വേണം, ഹീൽ വേണം, ഹീൽ വേണം, ഹീൽ വേണം, ഹീൽ വേണം, ഹീൽ വേണം. ഡോഡ്ജ് ഡോഡ്ജ്, ആ ഇമ്മൊബിലൈസ് ഇമ്മൊബിലൈസ് ഇമ്മൊബിലൈസ്.
നൈസ്,
ഇംഗ്ലീഷ് വരുന്നില്ല. ഇല്ല, അതിനിടയ്ക്ക് എവിടെ പോയോ?
ആ അത് പോയി, അത് പോയി, എടുത്ത് അറ്റാക്ക് ചെയ്താൽ മതി, കുഴപ്പമില്ല. ഇല്ല, ബാക്കോ ബാക്കോ ബാക്കോ. അയ്യോ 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 അയ്യോ, ഒന്നും നമുക്ക് കിട്ടിയാൻ കുഴപ്പമില്ല കുഴപ്പമില്ല.
സാധനം തീർന്നല്ലേ?
അടുത്തൊരു ഇമ്മൊബിലൈസേഷന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഇംഗ്ലീഷ് വരുന്നില്ലേ?
അതുവരെ നീ ഡോഡ്ജ് ചെയ്തേ പറ്റുള്ളൂ. നൈസ് ഡോഡ്ജടാ, നല്ല ഡോഡ്ജ്, നല്ല ഡോഡ്ജ്. പയ്യെ കളിക്ക്, കുറച്ച് പയ്യെ കളി. അറ്റാക്കേ വേണ്ട നമുക്ക്. അവൻ അവൻ എന്തോ വെച്ചാൽ കാണിച്ചോട്ടെ, അവൻ എന്തോ വെച്ചാൽ കാണിച്ചോട്ടെ. ഇമ്മൊബിലൈസ് ഇപ്പൊ കിട്ടും. Nice. Immobilise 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 immobilise. കൊടു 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 കൊടുത്തു കൊടുത്തു.
ചാടാ ചാടാ ചാടാ.
Let's go, easy first try.
അത്രേ ഉള്ളൂ. Best try, easy.
ഇവ ഈസിയാണ്, വലിയ സീനില്ല, എളുപ്പം.
ആ
Let's go let's go let's go.
ഈ സാധനം തുറക്കല്ലേ ഇവിടെ ഇത്?
ആ അതൊക്കെ പറയിക്കോ, അതൊക്കെ പറയിക്കോ.